നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്നതിന് ആഴത്തിലുള്ള പ്രതീകാത്മക അർത്ഥമുണ്ട്, പ്രത്യേകിച്ചും അതിന്റെ ബൈബിൾ പശ്ചാത്തലത്തിൽ. ഉപ്പിന്റെ പ്രതീകം. സംരക്ഷണം. പ്രാചീനകാലത്ത് ശീതീകരണത്തിന്റെ അഭാവത്തിൽ ഭക്ഷണം, പ്രത്യേകിച്ച് മാംസം സംരക്ഷിക്കാൻ ഉപ്പ് പ്രാഥമികമായി ഉപയോഗിച്ചിരുന്നു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് യേശു തന്റെ അനുയായികളോട് പറയുന്നത് അവർ ലോകത്ത് സംരക്ഷകരായി പ്രവർത്തിക്കണമെന്നും ധാർമ്മിക അപജയം തടയാനും സമൂഹത്തിൽ നന്മയും സത്യവും സ്നേഹവും കാത്തുസൂക്ഷിക്കാനും സഹായിക്കുന്നു. രുചി. ഉപ്പ് ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കുന്നു, അത് മികച്ചതും കൂടുതൽ ആസ്വാദ്യകരവുമാക്കുന്നു. അതുപോലെ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ഈ സന്ദർഭത്തിലെ വിശ്വാസികൾ ദയ, നീതി, അനുകമ്പ എന്നിവയുടെ മൂല്യങ്ങൾ ജീവിക്കുന്നതിലൂടെ ചുറ്റുമുള്ള ലോകത്തെ മെച്ചപ്പെടുത്താൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നല്ല പ്രവൃത്തികളുടെയും സ്നേഹത്തിന്റെയും മാതൃകയിലൂടെ അവർ ജീവിതത്തിലേക്ക് രസം കൊണ്ടുവരുന്നു. വിശുദ്ധി. ബൈബിൾ കാലങ്ങളിൽ ഉപ്പ് പലപ്പോഴും വിശുദ്ധിയുടെ പ്രതീകമായി കാണപ്പെട്ടിരുന്നു. തന്റെ ശിഷ്യന്മാരെ ഉപ്പ് എന്ന് പരാമർശിക്കുന്നതിലൂടെ സമഗ്രത, ധാർമ്മിക സത്യസന്ധത, ആത്മാർത്ഥത എന്നിവ പ്രതിഫലിപ്പിക്കുന്ന ജീവിതം നയിക്കേണ്ടതിന്റെ പ്രാധാന്യം യേശു ഊന്നിപ്പറയുന്നു. വാക്യത്തിലെ മുന്നറിയിപ്പ്. എന്നാൽ ഉപ്പിന് ഉപ്പുരസം നഷ്ടപ്പെട്ടാൽ അത് എങ്ങനെ വീണ്ടും ഉപ്പുവെള്ളമാക്കും? പുറത്തേക്ക് വലിച്ചെറിയാനും ചവിട്ടിമെതിക്കാനുമല്ലാതെ മറ്റൊന്നിനും അത് നല്ലതല്ല. ഉപ്പ് അതിന്റെ ഉദ്ദേശ്യം നഷ്ടപ്പെട്ടാൽ അടിസ്ഥാനപരമായി ഉപയോഗശൂന്യമാണ്. വിശ്വാസികൾ അവരുടെ ഫലപ്രാപ്തി നിലനിർത്തണമെന്ന് യേശു ഊന്നിപ്പറയുന്നു. അവർ ലോകത്തെ ക്രിയാത്മകമായി സ്വാധീനിക്കുന്നത് നിർത്തുകയാണെങ്കിൽ നിസ്സംഗത, വിവേചനം അല്ലെങ്കിൽ തെറ്റായ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടൽ അവർക്ക് ഉപ്പ് എന്ന നിലയിൽ അവരുടെ മൂല്യം നഷ്ടപ്പെടും.